ജി സി സിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഫലസ്തീനിലേക്ക് നിങ്ങളൊരു ഗ്രൂപ്പ് പാക്കേജ് പോയി എന്നറിഞ്ഞു. ഇനിയും അതുപോലൊരു പാക്കേജ് ഉണ്ടോ?
ഇൻഷാ അല്ലാ, തീർച്ചയായിട്ടും നമ്മൾ അടുത്ത മാസം തന്നെ ജാനുവരി ഇരുപത്തിനാലാം തീയതി പോയി ഫെബ്രുവരി ഒന്നിന് വരുന്ന പോലെ ഒരു പാക്കേജും, അതുപോലെ തന്നെ ഈ ഒരു പെരുന്നാളിൻ്റെ ഈദിൻ്റെ ലീവിന് മാർച്ച് ഇരുപതിനും പോകുന്ന രണ്ട് പാക്കേജുകൾ ഉടനെ വരുന്നുണ്ട്.
അപ്പോൾ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് ഇപ്പോൾ ആ സ്ഥലങ്ങളിലേക്കൊക്കെ പോകൽ വലിയ പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, യുദ്ധമൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. എന്താണ് അതിൻ്റെ അവസ്ഥ?
അങ്ങനെ ഒരു പ്രശ്നങ്ങളും നിലവിൽ നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലൊന്നുമില്ല.
ഒന്നുമില്ല.
നമ്മൾ വെസ്റ്റ് ബാങ്ക് റീജിയനാണ്, ഗാസയിൽ മാത്രമേ പ്രശ്നങ്ങളുള്ളൂ. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം എത്തിയിട്ടുള്ളൂ യാത്ര കഴിഞ്ഞിട്ട്. ഈ അമ്പത് ആളുകളെയാണ് ഞാൻ കൊണ്ടുപോയി ഇപ്പോൾ കൊണ്ടുവന്നത്.
അപ്പൊ ഈ ഒൻപത് ദിവസത്തെ പാക്കേജിൽ എവിടെയൊക്കെ നമ്മൾ കവർ ചെയ്യുന്നത്?
ജോർദാൻ, പാലസ്തീൻ, ഈജിപ്ത് തുടങ്ങി ഈ നാല് രാജ്യങ്ങളും കവർ ചെയ്യുന്നുള്ള ഖുർആനിക ചരിത്ര ഭൂമിയിലൂടെയുള്ള ഒരു യാത്ര. ബൈത്തുൽ മുഖദ്ദസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ആ ഒരു ബൈത്തുൽ മുഖദ്ദസിന്റെ സ്ഥലങ്ങളൊക്കെ നമ്മൾ പോകും.
കറക്റ്റ്.
ജോർദാനിൽ നമ്മൾ അസ്ഹാബുൽ കഹ്ഫിന്റെ ഗുഹ കാണും. അതായത് മുന്നൂറ് വർഷക്കാലം അവർ കിടന്നുറങ്ങിയ ആ ഒരു സ്ഥലം ഉണ്ടല്ലോ, അവരുടെ എല്ലുകളൊക്കെ ഇന്നും കുപ്പിച്ചില്ലിൽ സൂക്ഷിച്ച് കാണാം.
മാഷാ അല്ലാ.
അതുപോലെ നമ്മൾ എത്ര മുങ്ങാൻ ശ്രമിച്ചാലും മുങ്ങാത്ത ചാവുക്കടല്, അതുപോലെ തന്നെ സ്ഥലങ്ങൾ അള്ളാഹുവിനെ കാണാൻ വേണ്ടി മൂസാ നബി അലൈഹി സ്വലാം പോയ തൂർസീന പർവ്വതം ഈജിപ്തിലുണ്ട്. അങ്ങനെ ഫറോവ നാലായിരം വർഷം കഴിഞ്ഞിട്ടും ഇന്നും അതുപോലെ തന്നെ ആ ഒരു ജഡ നമുക്ക് നേരിട്ട് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയും.
ഒരു കറക്റ്റ്, അതെ അതെ.
മദ്രസയിലേക്ക് നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ച സ്ഥലങ്ങൾ നേരിട്ട് കാണാണ്.
ഒരു വിശ്വാസിയായ ആളെ സംബന്ധിച്ചിടത്തോളം വളരെ വൈകാരികമായിട്ടുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ.
തീർച്ചയായിട്ടും നമ്മളൊക്കെ ഇങ്ങനെ ചെറുപ്പം മുതലേ കേൾക്കുന്ന സ്ഥലങ്ങൾ നേരിട്ട് കാണാണ്.
തീർച്ചയായിട്ടും. അപ്പൊ ഈ പാക്കേജിൽ എന്തൊക്കെ ഇൻക്ലൂഡഡ് ആയിരിക്കും?
ഇതിൽ എ ടു സെഡ് കാര്യങ്ങളും ഇൻക്ലൂഡ് ആയിരിക്കും. നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് ഫോർ സ്റ്റാർ ഫൈവ് സ്റ്റാർ കാറ്റഗറിയിലുള്ള ഹോട്ടലാണ്, ബഫേ ഫുഡാണ് ഈ ഒൻപത് ദിവസം നമ്മൾ കൊടുക്കുന്നുള്ളത്.
ഓക്കെ,
അപ്പോൾ ഒരു കാര്യത്തിൽ നമ്മളൊരു കോംപ്രമൈസ് ചെയ്യൂല. ട്രാൻസ്പോർട്ടേഷൻ ആണെങ്കിലും വിസ, ഈ നാല് രാജ്യങ്ങൾക്ക് പോകാനുള്ള visa, up and down flight ticket തുടങ്ങി എ ടു സെഡ് കാര്യങ്ങളും ഗൈഡ്, ഇന്റർനാഷണൽ ഗൈഡ് ഞാനും ഉണ്ടാവും. അപ്പോൾ എല്ലാം നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടാണ് ചെയ്യുന്നുള്ളത്.
മാഷാ അല്ലാ. അപ്പൊ നല്ലൊരു എമൗണ്ട് ആവും ഇതിന്.
ഇതിന് സത്യം പറഞ്ഞാൽ വെറും ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദിർഹംസ് മാത്രമാണ് വരുന്നുള്ളത്.
അത്രേ ഉള്ളൂ. മാഷാ അല്ലാ.
അതെ അതെ, ഇതിലെല്ലാം ഇൻക്ലൂഡ് ആയിട്ടായിരിക്കും.
ഓക്കെ,
പിന്നെ ഒന്നിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു ഗഡുക്കളായിട്ട് തവണകളായിട്ട് ഓപ്ഷൻ വേണമെങ്കിൽ കൊടുക്കാം.
മാഷാ അല്ലാ, മാഷാ അല്ലാ. അപ്പൊ എന്തായാലും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. അപ്പൊ ഈ പ്രാവശ്യത്തെ പാക്കേജിൽ ഞാനും വരുന്നുണ്ട്.
ഇൻഷാ അല്ലാ നിങ്ങൾ പേര് നമുക്ക് ഒരുമിച്ച് പോകാലോ.
ഓക്കെ ഓക്കെ,
പിന്നെ പറഞ്ഞാൽ ഇനി പത്ത് ദിവസം മാത്രമേ ഇതിന് ഡെഡ് ലൈൻ ഉള്ളൂ. ഈ ഡിസംബർ ഇരുപതാം തീയതി നമ്മളിത് ക്ലോസ് ചെയ്യണം. കാരണം നമുക്ക് വിസക്കൊക്കെ കൊടുക്കണം. അൽഹംദുലില്ലാ.
മാഷാ അല്ലാ. ഈ ഇതില് എല്ലാ രാജ്യത്തിൽ നിന്നുള്ള ആളുകൾ ഉണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും എൻ്റെ കൂടെ ഇപ്പോൾ Qatar, Bahrain, Kuwait, Oman, U A E, India, അങ്ങനെ എല്ലാ രാജ്യത്തു നിന്ന് വരുന്നവർക്കും ഇതിൽ വരാനുള്ള അവസരമുണ്ട്.
നാട്ടിൽ നിന്നുള്ള ആളുകൾക്കൊക്കെ പങ്കെടുക്കാം.
ഓ തീർച്ചയായിട്ടും എവിടെ നിന്ന് വേണമെങ്കിലും നമ്മുടെ കൂടെ വരാലോ.
അപ്പോൾ വളരെ കുറഞ്ഞ ടൈമേ ഉള്ളൂ ഇനി.
അതെ അതെ,
ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പൊ ഏതായാലും ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഓക്കെ.
ഇൻഷാ അല്ലാ നിങ്ങൾ എനിക്ക് അയക്കുക ഏതായാലും ഇൻഷാ അല്ലാ. അപ്പൊ നിങ്ങൾക്കും വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ദുബായ് ദേര മുത്തീന ബുർജ് നഗർ മോളിലുള്ള നമ്മുടെ ഇൻസ്പയർ ഗോ ട്രാവൽസിന്റെ ഓഫീസുമായി ബന്ധപ്പെടുക. അല്ലെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. ഇൻഷാ അല്ലാ നിങ്ങളെ പാസ്പോർട്ട് ഡീറ്റെയിൽസും ജസ്റ്റ് ഒന്ന് നമുക്ക് അയച്ചു തന്നാൽ മതി. അപ്പോൾ നമുക്ക് ഒരുമിച്ച് യാത്രയിൽ കാണാം ഇൻഷാ അല്ലാ.